നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ് തന്നെ വലിയ ചർച്ച ആവുന്നത്. ഇപ്പൊ അതായത് ഒരു തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും, ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെ ഉണ്ടായിരുന്നു നിലമ്പൂര്.
നിലമ്പൂരിൽ.
ഇപ്പൊ നിലമ്പൂർ
അല്ല, എനിക്കൊരു സംശയം, ശരിക്കും ഇലക്ഷൻ അവിടെ ഉണ്ടോ ഇനി?
അതെ
കാരണം ഇനി കഷ്ടിച്ച് ഒരു വർഷമേ ഉള്ളൂ.
അതെ
അതിനുവേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നേ തെരഞ്ഞെടുപ്പ് നടത്തുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നടത്തുമെന്നാണ് കണ്ട ലക്ഷണത്തിന് തോന്നുന്നത്.
ഇപ്പോഴത്തെ ലക്ഷണത്തിൽ പറയുന്നതനുസരിച്ച് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകൾ പ്രകാരം മെയ് രണ്ടാം വാരത്തിൽ നടക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. രണ്ടാം വാരം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അടുത്ത ഒരു 10-നും ഒരു 12-ന് ശേഷം, മെയ് 12-ന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ്.
അതിങ്ങ് അടുത്തില്ലേ എന്നാ? ഇന്ന് തീയതി 22, 23 ആയില്ലേ?
പക്ഷേ ഇത് ഇപ്പോൾ തന്നെ അണികൾ ഇപ്പം രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ സജീവമായി കഴിഞ്ഞു. അപ്പോൾ പേരുകൾ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും അവിടെ ഇപ്പം പാർട്ടികൾ ഇപ്പം പേരൊഴിച്ചിട്ട് ബാക്കി സ്ഥലങ്ങളിലെല്ലാം പേരടിച്ച് അല്ലെങ്കിൽ അവരുടെ കൊടിയുടെ ചിഹ്നമൊക്കെ വരച്ച് അങ്ങനെയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന വിഷയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും ഇവിടെ രണ്ട് മൂന്ന് വിഷയങ്ങൾ വരുന്നത്. ഒന്ന് PV Anwar, അതുപോലെ തന്നെ UDF. ഈ രണ്ട് PV Anwar UDF-ലേക്ക് പ്രവേശിക്കുമോ അതോ UDF സ്വീകരിക്കുമോ, എന്തെല്ലാം ഡിമാൻഡുകൾ, സ്ഥാനാർത്ഥി ആരാകും, അൻവറിന്റെ ഡിമാൻഡുകൾ എങ്ങനെ അംഗീകരിക്കും, അത് പാർട്ടിയെ പിന്നീട് പാർട്ടിയുടെ ഭാവി എന്താക്കും, വലിയ ദുരന്തത്തിലേക്കാണ് നയിക്കുന്നത്, അങ്ങനെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ വരുന്നത്.
സ്ഥാനാർത്ഥി ആരാകും?
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇലക്ഷൻ എന്തായാലും UDF-നെ സംബന്ധിച്ച് അത്രയും പ്രധാനപ്പെട്ടതാണ്. എനിക്ക് തോന്നുന്നു നിയമസഭാ ഇലക്ഷന് മുൻപേ ഉള്ള ഒരു സെമി ഫൈനലായിട്ട് ഇതിനെ കാണാം.
അതെ അതെ, കാരണം നിയമസഭാ ഇലക്ഷന് കഷ്ടിച്ച് ഒരു വർഷമേ ഉള്ളൂ.
ഒരു വർഷമേ ഉള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിലമ്പൂർ ആര് സ്ഥാനാർത്ഥിയാകും എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ വിചിത്രമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കാണുന്നത്. കാരണം ഇടതുപക്ഷത്ത്, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അൻവർ പറയുന്നതാണ് അവിടുത്തെ DC president VS Joy. ഒരുപക്ഷെ കേരളത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ DC president അദ്ദേഹമായിരിക്കാം. VS Joy സ്ഥാനാർത്ഥിയാകണമെന്ന് ആദ്യം ഞാൻ പ്രഖ്യാപിച്ചു, ഞാൻ മത്സരിക്കുന്നില്ല. അതേസമയം ആര്യാടൻ ഷൗക്കത്തിൻ്റെ അനുയായികൾ പറയുന്നത് അദ്ദേഹം സ്ഥാനാർത്ഥി ആകുമെന്നൊക്കെയാണ്. പല കോൺഗ്രസ് നേതാക്കളും പല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം വളരെ ഒരുപാട് പ്രത്യേകതയുള്ളൊരു മണ്ഡലമാണ്. നമ്മളതിൻ്റെ ചരിത്രമാണ് ഞാൻ ചെറുതായിട്ടൊന്ന്, എല്ലാ ചരിത്രമല്ല, അതിൻ്റെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അതെ.
ഇതിൽ ഈ നിലമ്പൂർ ആര്യാടൻ മുഹമ്മദ് 8 തവണ ജയിച്ചിട്ടുണ്ട് നിലമ്പൂരിൽ നിന്ന്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ അദ്ദേഹം LDF സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്.
ഓ,
അത് നേരത്തെ 1980 അന്ന് ആന്റണി വിഭാഗം കോൺഗ്രസ് ഇടതു മുന്നണിക്കൊപ്പമായിരുന്നു.
ഇടതു മുന്നണിക്ക് ഇപ്പൊ കറക്റ്റ്. അതെ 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 അതെ.
നാനാര് മന്ത്രിസഭ രൂപീകരിക്കും അന്ന് അവർ അവിടെയാണ്. അപ്പോൾ അന്ന് ഉമ്മൻചാണ്ടി VM സുധീരനല്ലേ LDF സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്, വയലാർ രവിയല്ല, വയലാർ രവി പാർലമെൻറ്റിലേക്ക്. അപ്പം അന്ന് ആര്യാടൻ MLA അല്ലാത്ത ആര്യാടനെ മന്ത്രിയാക്കി. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് MLA ആവണമല്ലോ, മന്ത്രിയായിരിക്കും തുടരണമെങ്കിൽ. അങ്ങനെ നിലമ്പൂർ അന്ന് MLA ആയിരുന്നാണ് C ഹരിദാസാണ്. അദ്ദേഹം പിന്നീട് രാജ്യസഭാ അംഗമായി. ഇതിന് പകരം അദ്ദേഹത്തെ രാജ്യസഭാ അംഗമാക്കി. അന്ന് രസകര കാര്യം, അന്നത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഐ വിഭാഗം സ്ഥാനാർത്ഥി TK ഹംസയായിരുന്നു.
അത് കഴിഞ്ഞ് ആര്യാടൻ അപ്പം CR Das രാജിവെക്കുന്നു, ആര്യാടൻ സ്ഥാനാർത്ഥി. ആര്യാടൻ മന്ത്രിയാണല്ലോ, വനം വകുപ്പ് മന്ത്രിയാണ്, ആര്യാടൻ സ്ഥാനാർത്ഥിയാകുന്നു. ആര്യാടൻ്റെ എതിർ സ്ഥാനാർത്ഥി മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു. മുല്ലപ്പള്ളിയായിരുന്നു ആര്യാടൻ്റെ എതിർ സ്ഥാനാർത്ഥി. സ്വാഭാവികമായിട്ടും മന്ത്രിയൊക്കെ ആര്യാടൻ ജയിച്ചു. അങ്ങനെ പിന്നെ അടുത്ത് 82 ആകുമ്പോൾ സംഭവിക്കുന്നത് TK Hamza കോൺഗ്രസിൻ്റെ അവിടുത്തെ അവിഭാഗത്തിൻ്റെ ഏറ്റവും ശക്തനായ നേതാവ്, DC പ്രസിഡൻ്റായിരുന്ന ആളാണ്.
അതെ
അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല. അദ്ദേഹം നിലമ്പൂർ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്, ഒരു സീറ്റും കൊടുത്തില്ല. അപ്പോൾ ചെയ്തത് അവസാന നിമിഷം ഇടതുമുന്നണി ഹംസയെ അവരുടെ സ്ഥാനാർത്ഥിയാക്കി. അങ്ങനെ ആര്യാടൻ പരാജയപ്പെടുന്നു, ഹംസ MLA ആവുന്നു 82-ൽ. അത് വലിയ, അദ്ദേഹം അന്ന് നിയമസഭയിലെത്തിയ വലിയ വിജയശ്രീ ലാളിതനായിട്ടാണ്. കാരണം കെ കരുണാകരൻ സീറ്റ് നിഷേധിച്ചിട്ടും ലീഡറെ നമുക്ക് നിയമസഭയിൽ വെച്ച് കാണാമെന്നും കണ്ട് വെല്ലുവിളിച്ചിട്ടാണ് ഇറങ്ങിപ്പോയെന്ന് കേട്ടിട്ടുണ്ട്.
വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തായാലും അദ്ദേഹം MLA ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് ആര്യാടൻ നിരന്തരം ജയിക്കുക തന്നെ ചെയ്യുമായിരുന്നു. പലതവണ ജയിച്ചു, അദ്ദേഹം പലതവണ മന്ത്രിയായിരുന്നു. ആര്യാടൻ്റെ ശരിക്കും ശക്തി കേന്ദ്രം തന്നെയാണ്. ആര്യാടൻ TK ഹംസയും കൂടെ മത്സരിക്കും, അവിടെ ഒരുമിച്ചിറങ്ങിയാലുള്ള പ്രശ്നം അറിയാം. ഇവർ രണ്ടുപേരാണ് ശരിക്കും പറഞ്ഞാൽ മലപ്പുറത്ത് കോൺഗ്രസ്സിന് വളരെ ശക്തമായ നേതൃത്വം നൽകിയിരുന്ന രണ്ടാളുകൾ. ഇതിൽ ആരാണ് ചെറിയ ആൾ, ആരാണ് വലിയ ആളെന്ന് പറയാൻ കഴിയുകയില്ല. ശരിക്കും മുസ്ലിം ലീഗിൻ്റെ അത്രയും വലിയൊരു കോട്ടയിൽ കോൺഗ്രസിനെ നിലനിർത്തിയതിൽ ഇവർ രണ്ടുപേർക്കും വലിയൊരു പങ്കുണ്ടായിരുന്നു, TK ഹംസയ്ക്കും ആര്യാടൻ മുഹമ്മദിനും.
അതെ
അങ്ങനെയാണ് ആര്യാടൻ്റെ ഒരു ശക്തി കേന്ദ്രം. അദ്ദേഹം പിന്നീട് അദ്ദേഹം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. അദ്ദേഹം എല്ലാ തവണയും ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് 2016 മത്സരിച്ചു, അദ്ദേഹം അന്ന് പരാജയപ്പെട്ടു. കഴിഞ്ഞ തവണ VV പ്രകാശാണ് മത്സരിച്ചത് നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട്, UDF സ്ഥാനാർത്ഥിയായിട്ട്. പക്ഷെ അദ്ദേഹം വളരെ കുറഞ്ഞ വോട്ടിനാണ് PV അൻവറിൻ്റെ പരാജയപ്പെട്ടത്. അദ്ദേഹം നേരത്തെ മരിക്കുകയും ചെയ്തു, ഫലം ഭരണം അദ്ദേഹം മരിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പം വളരെ സങ്കീർണമായ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ സ്ഥാനാർത്ഥി ആരാണെന്ന് നിശ്ചയിക്കുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ കണക്കിലെടുത്തേ പറ്റുകയുള്ളൂ.
അതെ. മാത്രമല്ല ഇവിടെ UDFനെ സംബന്ധിച്ച് എങ്ങനെയും പോയ സീറ്റ് തിരിച്ചു പിടിക്കുക. ഇപ്പൊ എനിക്ക് തോന്നുന്നു 2016-ന് ശേഷം അത് നഷ്ടമായതാണ്, അത് തിരിച്ചു പിടിക്കുന്നതിനെ പറ്റിയിട്ടില്ല. മാത്രമല്ല നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും അവർക്കൊരു നല്ല രീതിയിലൊരു പേര് കിട്ടണമെങ്കിൽ നിലമ്പൂർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ജനപിന്തുണ അവിടുത്തെ മനസ്സുകൂടെ നിൽക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരെ സംബന്ധിച്ച് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കാനും പാടില്ല, അതുപോലെ തന്നെ PV അൻവറിനെ തള്ളിക്കളയാനും പാടില്ല. അപ്പൊ ഏത് രീതിയിൽ നിലപാടെടുക്കുമെന്നുള്ളൊരു ആ പ്രശ്നം അവിടെ നിൽപ്പുണ്ട്. ഇപ്പം PV Anwar പറയുന്നതനുസരിച്ചാണെങ്കിൽ തൃണമൂലിന്റെ കൂടെ തൃണമൂൽ കോൺഗ്രസിനെ ഒന്നാകെ എടുക്കണമെന്നാണ് പറയുന്നത്, UDFന്റെ ഭാഗമാക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അവിടെ നമുക്കറിയാം തൃണമൂലിനെ എത്രത്തോളം അകറ്റി നിർത്തുന്നവരാണ് കോൺഗ്രസ്സുകാർ. കാരണം അവിടെ മമതാ ബാനർജിയായിട്ടുള്ളൊരു ഉടക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു കളി കൂടെ വച്ചിട്ടായിരിക്കണം എനിക്ക് തോന്നുന്നു PV Anwar ആദ്യമേ തന്നെ ഈ കാര്യം നിലപാടറിയിക്കുകയും അതുപോലെ തന്നെ തന്റെ രാഷ്ട്രീയ എതിരാളിയായിട്ട് കണക്കാക്കുന്ന ആര്യാടന്റെ പേര് വരും മുന്നേ തന്നെ VS ജോയിയുടെ പേരൊക്കെ എടുത്ത് അവിടെ ഇടുകയും ചെയ്തു.
അദ്ദേഹം ഒരുപക്ഷെ കോൺഗ്രസ് ചേരാത്തതിന് അന്ന് പലരും കാരണമായി കാണിച്ചിരുന്നത് കോൺഗ്രസ് ചേർന്ന മന്ത്രി മാത്രം എളുപ്പമല്ല, കോൺഗ്രസ് ജയിച്ച് ഭരണം കിട്ടിയാൽ ഒരുപാട് പേരുണ്ട്.
അതെ അതെ ഒരുപാട് അതെ അതെ
അപ്പോൾ അത് മാത്രമല്ല ലീഗിൽ നിന്ന് കുറേ മുസ്ലിം അങ്ങനെ മുഖ്യമന്ത്രി മന്ത്രിമാരാവുമല്ലോ. പിന്നെ പലപ്പോഴും കോൺഗ്രസ്സിലുള്ള മുസ്ലിം നേതാക്കന്മാർ നേരിടുന്നൊരു പ്രതിസന്ധിയാണിത്. അവർക്ക് പലപ്പോഴും മന്ത്രിസ്ഥാനം സമുദായ പ്രാതിനിധ്യം നോക്കുമ്പോൾ കൂടുതൽ ചിലപ്പം ലീഗിൽ ഉള്ളവരുള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിലെ പലർക്കും അവസരം ലഭിക്കാതെ പോകും. പിന്നെ ആരുടെ എം ഹസനൊക്കെ അങ്ങനെ ഒരുപാട് ഉമ്മർ കോയൊക്കെ മന്ത്രിയായിരുന്നിട്ടുണ്ട് എങ്കിൽ പോലും.
അപ്പോൾ അതുകൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെ അൻവർ നേരെ കൽക്കട്ടയിൽ ചെന്ന് മമതയൊക്കെ കണ്ട് ഇത്തരത്തിലുള്ള ഒരു ചെറുത് മമതയല്ല കണ്ടതെന്നും പറയുന്നുണ്ട്.
പക്ഷെ മമതയെ കണ്ടില്ല എന്നുള്ള ഇത് പറയുന്നുണ്ട് ഓഫീസിൽ. അതെ അതെ, ഇതിന് സമയമുണ്ടാവും പിന്നെ.
മമതയെക്കുറിച്ച് പറയപ്പെടുന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് റെയിൽവേ മന്ത്രിയായിരുന്ന പല കീഴിലെ യാതൊരു സഹമന്ത്രി രാവിലെ വന്നിട്ട് ക്യാബിനറ്റ് മന്ത്രിയെ കാണാൻ വന്നപ്പോഴേ അപ്പോയിൻമെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. തൻ്റെ സഹമന്ത്രിക്ക് കാണണമെങ്കിൽ അത്രയും കർക്കശക്കാരിയ ഒരാളാണ്. അപ്പോൾ ഇതിൽ ഈ പാർട്ടി തൃണമൂൽ കോൺഗ്രസിനെ എങ്ങനെ കേരളത്തിൽ UDF എടുക്കും എന്നുള്ള പ്രസക്ത ചോദ്യമുണ്ട്.
ഇപ്പൊ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും അല്ല, അതാണ്.
ആണോന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല.
മാത്രമല്ല സ്ഥലം കിട്ടുമ്പോഴൊക്കെ കോൺഗ്രസിനെ അടിക്കേണ്ടതൊക്കെ അടിക്കുകയും ചെയ്യുന്നുണ്ട്.
അടിക്കാൻ അടിക്കും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എന്തായിരിക്കും എടുക്കാൻ പോകുന്നത്? കാരണം ഇതുവഴി ഇനി തൃണമൂൽ എന്താണ് അവരുടെ കൊടുത്ത ഒരു അൻവറിന് കൊടുത്ത ഒരു ഇതെന്താ പറയുക, ഒരു കടമയായിട്ടാണോ അൻവറിന് ഈ ഒരു ബാഡ്ജിലേറ്റ് ഈ ബാഡ്ജും കൊണ്ട് നേരെ UDF-ലേക്ക് പോകാനാണോ ഒരു ചുമതല എന്നറിയില്ല. എന്തായാലും
അൻവറിന് വേണമെങ്കിൽ ഒരു സാധ്യത ഇനിയുള്ളത് നമ്മുടെ മാനസികാപ്പൻ്റെ പാർട്ടി ചേരാം. ആ പാർട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി.
അതെ അതെ, ഇപ്പൊ കോൺഗ്രസ് പറയുന്നതനുസരിച്ച് വേണമെങ്കിൽ സ്വതന്ത്രമായി വേറൊരു പാർട്ടി, കാരണം തൃണമൂൽ ഒഴിച്ച് വേറെ ആയാലും കുഴപ്പമില്ല എന്ന് പറയും, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പറഞ്ഞു.
മാനസികാപ്പൻ്റെ ഒരു പാർട്ടിയുണ്ട്, അതിനുവേണമെങ്കിൽ ചേരാം. അതെ,
പക്ഷെ അൻവറിന് ഇവിടെ വേണ്ടത് ഒരു, ഇപ്പം അൻവർ ഇപ്പോൾ ഉണ്ട്, അൻവറിന് ഒരാളുണ്ട്, പക്ഷേ അവിടെ ഒരു ബേസ് കിട്ടുന്നില്ല, നേരെ ചവിട്ടി നിൽക്കാൻ ഒരു സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. അതാണ് കാരണം. UDF പോലെ ഒരു പ്രബലമായ പാർട്ടിയിൽ എത്തണമെങ്കിൽ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്. പക്ഷേ അൻവർ അതിനൊട്ടും വിട്ടുവീഴ്ച വരുത്തുന്നതുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ സങ്കീർണമായി നിൽക്കുന്നത്. മാത്രമല്ല ഇതിന്റെ അടുത്ത നീക്കങ്ങൾ അറിയാൻ അടുത്ത ദിവസങ്ങളിൽ VD സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുമായിട്ടുള്ള ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ടായിരുന്നു.
നാളെ മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
പക്ഷേ ഇനി അത് മാർപ്പാട് ഉള്ളതുകൊണ്ട് അത് മാറ്റി വയ്ക്കുമെന്ന് അറിയില്ല.
ഈ മാർപ്പാപ്പയുടെ സംസ്കാര നാളുള്ളതുകൊണ്ട് ഇനി മാറ്റി തന്നെ വെച്ചോന്ന് അറിയില്ല.
എന്നാലും ഇനി സമയമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മാത്രമല്ല ആദ്യം തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഒരു നമുക്കൊരു മുൻതൂക്കം, രാഷ്ട്രീയപരമായിട്ടൊരു മുൻതൂക്കം ജനങ്ങൾക്കിടയിൽ എപ്പോഴും അങ്ങനെയാണ് വരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വളരെ നേരത്തെ പ്രഖ്യാപിക്കുന്നതോറും അതിനൊരു അവിടെ ഗ്രൗണ്ടിൽ കുറച്ചുകൂടെ കളിക്കാൻ എളുപ്പമായിരിക്കും.
മാത്രമല്ല CPM അവിടെ വേറെ വിദ്യ ചെയ്യുന്നുണ്ട്. അവരിപ്പോഴും ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അവർ ഒരു ധാരണ പരത്തുകയാണ്. എന്ന് വെച്ചാൽ ജോയി സ്ഥാനാർത്ഥിയാക്കിയാൽ ഞങ്ങളെന്നാൽ പിന്നെ ഷൗക്കത്ത് ഞങ്ങളുടെ വിമത എന്താണ് LDF സ്വതന്ത്രനായി മത്സരിക്കും.
ക്രിസ്ത്യൻ
ഷൗക്കത്ത് ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്കത് പ്രതീക്ഷയില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സീറ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും UDF-നും കോൺഗ്രസിനും മത്സരിക്കാറുണ്ട്.
കാരണം അദ്ദേഹം വളരെ ബുദ്ധിമാനായ രാഷ്ട്രീയം, അതാണ് ഒരിക്കലും പറയും. പക്ഷേ ഇവർ അങ്ങനെ അവർക്കത് അറിയാൻ പറ്റില്ലെന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു അന്തരീക്ഷം അവരെപ്പോഴും സൃഷ്ടിക്കുന്നുണ്ട്. അതാണ് അവർ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതിനെ കുറിച്ച് യാതൊരു സൂചന ഇപ്പോഴും തരാത്തത്. അപ്പോൾ നമ്മൾ കരുതും അപ്പം സ്വരാജ നാട്ടുകാരനാണ്, എം സ്വരാജിനാണെങ്കിൽ മത്സരിപ്പിക്കാം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ അല്ലേ, വേണമെങ്കിൽ മത്സരിപ്പിക്കാന്നുള്ളതാണ്. പക്ഷേ അവരൊന്നും മിണ്ടുന്നില്ല. സ്വരാജ് ആദ്യം മത്സരിക്കാനില്ല, ഞാൻ ബാക്കി ഏകോപനം നടത്താമെന്ന് പറഞ്ഞു. കാരണം ജയിക്കില്ലെന്നറിയാം.
മാത്രം തോൽക്കാനാണ് അദ്ദേഹത്തിന് വിധി.
അതുകൊണ്ട് തൃപ്പൂണിത്തറ വരുത്തട്ടെ,
ഇത്രയും കഴിവുള്ള ഉള്ളതിലെ ഒരു കഴിവുള്ള നേതാവും കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന് തോൽവി ഒരു ശീലമാവുന്ന അവസ്ഥയാണ്, പേടിയുണ്ട്.
രണ്ടാമത്തെ തോൽവിയാവുമെന്ന് പേടിച്ച് വരാത്തതായിരിക്കും. അപ്പോൾ ഇത് പിന്നെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ ഇപ്പം അൻവർ പറയുന്നത് അതിനനുസരിച്ച് പോയാൽ പിന്നീട് അവർക്കിതൊരു ബാധ്യതയായി മാറും.
അതെ, ഇപ്പൊ ഈ ഒരു നമുക്ക് പറയും പോലെ ഈ നിലമ്പൂരിന്റെ കേസ് വെച്ച് മാത്രം ഇപ്പൊ അതിന്റെ പേരിൽ മാത്രം എടുത്തു കഴിഞ്ഞാൽ അൻവർ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ വരാത്തപ്പോഴേ ഇത്രയും വലിയ ഡിമാൻഡുകളും പ്രശ്നങ്ങളുമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ആ
മാത്രമല്ല കോൺഗ്രസ് അണികളിൽ തന്നെ വലിയ ചോദ്യം വരുന്നത്. ഇപ്പൊ പാർട്ടി പോലും ഇല്ലാത്ത ഒരാൾ എന്തിനാണ് ഇത്ര ഭയക്കുന്നത്, അയാൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കേൾക്കുന്നതെന്ന് അണികളിൽ നിന്ന് ചോദ്യം ഉയർന്നു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരാൾ ഇപ്പൊ ഒരു പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ, മാത്രമല്ല അൻവറിന്റെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും, പിണറായി വരെ വെറുപ്പിച്ചു, നിന്നിടത്തൊക്കെ ഇപ്പം കുത്തിത്തിരിപ്പുണ്ടാക്കി.
പഴയ കോൺഗ്രസ്സുകാരെ കൂടിയാണ് പുള്ളി.
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരാളെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വലിയൊരു ദുരന്തം. ഇപ്പം അത് തന്നെയാണ് സ്വരാജും പറഞ്ഞത്. അൻവറിനെ എടുക്കുന്നത് വലിയ ഇപ്പം വലിയ ദുരന്തത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ UDF ദുരന്തം തേടി പോകുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം
ഇപ്പോൾ കോൺഗ്രസിൽ തന്നെ ഇപ്പം വേറെ ചിലരും ഇപ്പം എന്നാ ഇവർ രണ്ടുപേരും വിഷയമാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണെന്ന് വേറെ ചില നേതാക്കൾ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വനിതാ നേതാവ് ഒരു ചാനലിൽ സംസാരിച്ചു, അവരുടെ പേര് ഞാൻ മറന്നുപോയി, ജമീല എന്ന മറ്റൊന്നാണെന്ന് തോന്നുന്നു.
ജമീല
അവർ പറയുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു കേൾക്കുമ്പോൾ അവർ അർഹയാണ്, ശരിക്കും പറഞ്ഞാൽ അവർ അർഹതയുള്ള ഒരാൾ തന്നെയാണ്, അവർക്ക് ഇതിനുള്ള എല്ലാ യോഗ്യതയുണ്ട്.
അതെ
KPC ഭാരവാഹിയൊക്കെയാണ് അവർ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ മണ്ഡലത്തിൽ പറ്റിയ ഒരാൾ ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ് എന്നാണ്. കാര്യം ആര്യാടൻ മുഹമ്മദിൻ്റെ ആ ഒരു മകൻ എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ്. ജോയ് ഇപ്പോൾ DC പ്രസിഡൻ്റാണ്, അദ്ദേഹത്തിന് ഇന്നും ഒരുപാട് അവസരങ്ങൾ വരാം, വളരെ പ്രായം കുറവാണല്ലോ അദ്ദേഹത്തിന്. അതിനടുത്ത ഇത് ഇലക്ഷന് ഒരു വർഷമല്ലേ ഉള്ളൂ, എങ്ങനെ നല്ലൊരു സീറ്റ് കിട്ടിയാൽ അദ്ദേഹത്തിന് ജയിച്ചു വരാമെന്നുള്ളതേ ഉള്ളൂ.
അതെ. ഇപ്പം
ഏതെല്ലാം ഇപ്പം മലപ്പുറത്ത് തന്നെ എല്ലാ സീറ്റും ലീഗിനല്ലല്ലോ, സാധ്യതയുള്ളവർക്ക് മത്സരിച്ച് ലീഗിൻ്റെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ അവർക്ക് ജയിക്കാം, അത്രേ ഉള്ളൂ.
അതിപ്പോ ആര്യാടൻ ഷൗക്കത്തിനെ ഇപ്പോൾ അവിടെ നിൽക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ പോലും അവിടെ UDF ഭയക്കുന്നത് ഒന്നീ അൻവർ എന്നത് ഒരു ഫാക്റ്റായിട്ട് നിൽക്കുകയാണ്, മുൻ MLA എന്നൊരു ഇതുകൊണ്ട്. അത് മാത്രമല്ല അദ്ദേഹത്തിന് അവിടെ എന്തൊക്കെയോ ഒരു അദ്ദേഹത്തിന് തന്നെ എന്തോ രീതിയിൽ ഇപ്പം നല്ല രീതിയിലാണോ ചീത്ത രീതിയിലായെന്ന് അറിയണ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു ഇതുണ്ട്. മാത്രമല്ല അദ്ദേഹം അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിക്കാനോ അല്ലെങ്കിൽ വേറൊന്നും വേണ്ട, വേണമെങ്കിൽ ഒരിക്കൽ കൂടി കാല് പിടിച്ച് ഇടതുപക്ഷത്തിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല.
അല്ല, ഇനി അവർ കയറ്റില്ല അവിടെ ഇല്ല.
അവർ കേട്ടില്ലെങ്കിൽ പോലും അൻവറിന്റെ ഒരു ഡിമാൻഡ് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ലീഗിന്റെ അടക്കം അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു സജ്ജമായിട്ട് പോകുമ്പോൾ തന്നെ ചിലപ്പോൾ അങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചാലും ചിലപ്പോൾ അംഗീകരിക്കും.
അല്ല, ഇനി കാര്യം ഇത്രയും പിണറായി ചീത്ത വിളിച്ചിട്ട് ഇനി അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല.
പിണറായി എന്നൊരു ഫാക്ടർ ഉള്ളതുകൊണ്ട്.
ആ അതാണ് പ്രശ്നമുണ്ട്. അതാണ് അവിടുത്തെ ഡിസൈഡിങ് ഫാക്ടറിനെ തന്നെ ചീത്ത വിളിച്ചു. അല്ലാത്ത ശരി താത്വികമായ വല്ല വിമർശനം നടത്തുന്നതിന് കുഴപ്പമില്ലായിരുന്നു. ഇത് പിണറായി പേരെടുത്ത് പറഞ്ഞ് നിരന്തര വിമർശനം ഒരാളുടെ തിരിച്ചെടുക്കൂലേ.
പക്ഷെ പിണറായില്ലേ ഇവർക്ക് പാർട്ടിയിലെ മുഖ്യം എന്നുള്ള രീതിയിലല്ലേ വരുള്ളൂ. കാരണം ഇവർക്ക് ഇവിടുത്തെ പൊളിറ്റിക്സ് നമുക്ക് അറിയാലോ പിന്നെ എന്തൊക്കെയാണെന്ന്.
എന്നാ
അതിനുവേണ്ടി എന്ത് തരംതാണ രീതിയിൽ കളിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
നമുക്കത് പറയാമല്ലോ. പാർട്ടി തീരുമാനിക്കുമെന്നാണ് പറഞ്ഞെങ്കിൽ ആത്യന്തികമായി പിണറായി തീരുമാനിക്കുമെന്നുള്ള രണ്ടും PNA ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഈ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ചെയ്യേണ്ടത് അവരൊരു നിലപാടങ്ങ് എടുക്കുക. പന്തര അൻവറിനെ പറയുന്നതിന് അവനനുസരിക്കാൻ നിൽക്കുന്നത്. ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിലെ വലിയൊരു പാർട്ടി തന്നെയാണ്. കേരളത്തിലെ ആഴത്തിൽ വേറുള്ള കേരളത്തിലെ വളരെ എന്താണ് CPM-ൻ്റെ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും ശക്തിയുള്ള പാർട്ടി കോൺഗ്രസ് തന്നെയാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്കൊരു സ്ഥാനാർത്ഥി കണ്ടുപിടിക്കാനും നിങ്ങളെ സഹായം വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം ഇവർക്ക് ആർക്കുമില്ല. അങ്ങനെ ആരും ഇപ്പം ഇങ്ങോട്ട് കയറി ഉപദേശിക്കാൻ വേണ്ട. PV Abdul Wahab മുസ്ലിം ലീഗിൻ്റെ രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു അൻവറല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞു. അല്ല, അത് വളരെ വ്യക്തമാണ്. അതൊരു അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പക്ഷെ നിലമ്പൂർ ഒരു അഭിമാന, ഇപ്പം നേരത്തെ പറയുന്ന അഭിമാന പോരാട്ടത്തിന് വേണ്ടിയാണ് UDF നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് അൻവറിനെ സംബന്ധിച്ചും ഇപ്പൊ പറഞ്ഞ ഈ ഏറ്റവും കൂടുതൽ തന്നെ വിഷമിപ്പിച്ചെന്ന് പറയുന്ന പിണറായിക്ക് ഒരു മധുര പ്രതികാരം തീർക്കണമെങ്കിൽ അവിടെ ജയിച്ചേ പറ്റൂ. അപ്പം അൻവർ വിചാരിച്ച അൻവറിന്റെ ഇപ്പം ഈ ഒരു UDFന്റെ ഈ അജണ്ടകളെല്ലാം അംഗീകരിച്ച് UDFൽ എത്തിക്കഴിഞ്ഞാൽ, ജയിച്ചു കഴിഞ്ഞാൽ ഒരേ സമയം UDFനും അതുപോലെ തന്നെ അൻവറിനും സന്തോഷമാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ UDF അല്ലെങ്കിൽ LDF തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അൻവർ തന്നെയാണ്. കാരണം അത്രയേറെ വിഷമിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജയിക്കേണ്ടത് ഇപ്പൊ കോൺഗ്രസ് ആയാലും ശരി തന്നെ, ഇപ്പൊ ആര് ജയിച്ചാലും കുഴപ്പമില്ല അവിടെ, പക്ഷെ ഇവര് ജയിക്കാൻ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
അൻവറിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കോൺഗ്രസ് സംബന്ധിച്ച് അവർക്ക് സീറ്റ് നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്.
തിരിച്ച് മാത്രമല്ല ഇലക്ഷൻ വരാൻ പോകുന്നു, അതിനു മുമ്പ്
ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, സപ്പോസ് ഇവർ അൻവർ പറയുമ്പോൾ ഞാൻ കോൺഗ്രസ് പറയുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമില്ല, താൻ പോയി തൻ്റെ പണിയൊക്കെ എന്ന് പറയുകയും അൻവർ അവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആരെങ്കിലും സ്ഥാനാർത്ഥി അയാൾ മത്സരിക്കില്ല, എന്തായാലും വേറെ അങ്ങനെ നിർത്തേ ഉള്ളൂ.
ചിലപ്പോൾ മത്സരിച്ചാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അല്ല അല്ല, അതിന് പുള്ളിക്ക് ധൈര്യം കാണിക്കില്ല. എന്നാൽ പിന്നെ രാജിവെക്കില്ലായിരുന്നു. മത്സരിക്കില്ല, അത് പുള്ളിക്ക് അറിയാം മത്സരിച്ച അബദ്ധമാവും എന്നുള്ളത്. ഒരാൾ നിർത്തുന്നു, അവിടെ UDF ജയിച്ചെന്നിരിക്കട്ടെ, ഇവരെ അപ്പോൾ ജോയി ആണെങ്കിലും ആരും ഷൗക്കത്താണെങ്കിലും ആ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചാലേ പിന്നെ അൻവർ ആരുമല്ല അവിടുത്തെ.
അതെ,
അത് നമ്മൾ മനസ്സിലാ, കാരണം അൻവറിൻ്റെ എങ്ങോട്ട് പോകും? LDF ഇല്ല, UDF ഇല്ല, BJP ഇല്ല. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ട്.
പക്ഷെ
അത് കോൺഗ്രസ്സുകാർക്ക് എപ്പോഴും ഉള്ളൊരു പ്രശ്നം വെച്ചാൽ ഇവർക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അവർക്കൊരു ഒരു ഒരു എന്താണ് പറഞ്ഞ ഒരു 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 പ്രധാന നേതൃത്വം ഇപ്പോൾ അവിടെ ഇല്ല. മുമ്പ് കെ കരുണാകരൻ AK ആന്റണിയുണ്ട്, അല്ലെങ്കിൽ അവരങ്ങ് തീരുമാനിക്കും, അവർ നടപ്പിലാക്കും, അവർ തമ്മിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ പരസ്പര ധാരണയിൽ പൊക്കിക്കൊള്ളും. അപ്പോൾ ഈ ഗ്രൂപ്പുകളെയും ഗുസ്തിയും അടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും പാർട്ടിക്കാരും വരുമ്പോൾ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ച് നിന്ന് തന്നെ ആ കാര്യം നേരിടുമായിരുന്നു. ഇന്ന് കേരളത്തിൽ എത്ര മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടെന്ന് നമുക്ക് കാരണം കോഴിക്കോട്ടെ DCC ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് അവിടെ ഒന്നെന്നുള്ള നടത്തിയ സ്ഥലത്ത് നോക്കിയാൽ അറിയാം. കെ മുരളീധരൻ മാത്രമേ അദ്ദേഹം ഭാഗ്യത്തിന് അവിടെ വരാതിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് അങ്ങനെ തീരുമാനിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? അവർ KPC യോഗം കൂടിയിട്ട് അല്ലെങ്കിൽ അവർ തീരുമാനിക്കണം.
അല്ല, ഇവിടെ ഇപ്പോൾ കുറച്ചുകൂടെ സമചിത്തതയോടെ തീരുമാനിക്കുമെന്നുള്ള നിലപാടുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ. മാത്രമല്ല ഇതിന്റെ ചുമതലയുള്ള, നിലമ്പൂരിന്റെ ചുമതലയുള്ള AP Anilkumar ആണെന്ന് തോന്നുന്നു.
ആ
അദ്ദേഹം അടക്കം നമുക്കറിയാം, അദ്ദേഹം ഈ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ കുറച്ചുകൂടെ സംയമനത്തോടെ കൈകാര്യം ചെയ്യുന്ന ഒരാൾ കൂടിയാണെന്ന് പൊതുവെ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അൻവർ വിഷയം വരുമ്പോഴത്തേക്കും അതുകൊണ്ടായിരിക്കും സ്റ്റേണായിട്ടൊരു തീരുമാനം എടുക്കാൻ മടിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് രമേശ് ചെന്നിത്തല അടക്കം പറയുന്നത് അൻവറിന് പറയാനുള്ളതും കൂടെ കേൾക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അദ്ദേഹം പറയാൻ പോകുന്നത് എന്തായാലും കഴിഞ്ഞ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളിൽ ഇപ്പൊ 3 ദിവസം എന്തോ മാധ്യമങ്ങളോട് സംസാരിക്കണമെന്ന് പറയുമെങ്കിൽ പോലും അവസാനം പറയുന്നത് വെച്ച് കേൾക്കുമ്പോൾ തൃണമൂൽ ഈ തന്റെ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. തൃണമൂലുമായിട്ട് വരുന്നെങ്കിൽ മാത്രം UDFൽ കയറാം, അല്ലെങ്കിൽ ഈ ഒരു തന്റെ കൂട്ടത്തിൽ തന്നെ അതിനെയും കൂടെ കുത്തി കയറ്റണം എന്നുള്ള രീതി തന്നെയാണ് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ് ഈ കോൺഗ്രസിനുള്ളിൽ തങ്ങൾക്ക് കൃത്യമായൊരു നിലപാടെടുക്കാൻ പറ്റാത്തത്. ഇപ്പം അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അല്ല, അതിന് ആമ്പിയറുള്ള നേതാക്കന്മാർ തലപ്പത്ത് വേണം. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കെ കരുണാകരനെ എ കെ ആന്റണിയെ സംബന്ധിച്ച് നോക്കുമ്പോഴേ അവർ രണ്ടുപേരും പ്രവർത്തന ശൈലി രണ്ടാണെങ്കിൽ പോലും അവർ വളരെ ബോൾഡായിട്ടുള്ള ആൾ തന്നെയാണ്, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. അത് കെ കരുണാകരൻ്റെ ആന്റണിയൊക്കെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കില്ല. ഇങ്ങനെ അൻവർ വന്ന് ഞാൻ പറയുമ്പോൾ സ്ഥാനാർത്ഥിയാക്കാൻ പറഞ്ഞാൽ കെ കരുണാകരനും ആന്റണി കാരണം പരസ്യമായിട്ട് പറയും, പണി വെക്കാൻ പറയും.
ഇവിടെ ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും ചുമതല എന്ന് പറയുമ്പോൾ ഇപ്പം ഇപ്പം ഇതിനകത്ത് കുറച്ചുകൂടി വോയിസ് ഉള്ളതെങ്കിൽ എനിക്ക് തോന്നുന്നു KC വേണുഗോപാലായിരുന്നു തോന്നുന്നു.
ആ
അദ്ദേഹത്തിന് പോലും ഇവിടെ കൃത്യമായൊരു സൗണ്ട് ഉയർത്താൻ പറ്റുന്നില്ല ഇവിടെ. കാരണം ഈ ഒരു നിലപാടിന് അദ്ദേഹവും ഒരു നേരത്തെ പറഞ്ഞ പോലെ PV അൻവറിനെ അംഗീകരിക്കണമെങ്കിൽ തൃണമൂൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്.
ആ
തൃണമൂലായിട്ട് വരണമെങ്കിൽ ഇവിടെ ആരെയും കയറ്റില്ല എന്നുള്ള രീതി പറയുന്നല്ലാതെ ഇവിടെയും അൻവറിനെ പ്രത്യക്ഷത്തിൽ ഇവരെല്ലാം തന്നെ ഭയക്കുന്നു എന്നൊരു തോന്നൽ സാധാരണക്കാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അങ്ങനെ ആരും ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇവിടുത്തെ സർക്കാരിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം. ഒരു ജനങ്ങൾക്കിടയിലൊക്കെ സർക്കാർ വിരുദ്ധ വികാരം വളരെ വ്യാപകമായി തന്നെ വരുന്നുണ്ട്. അത് ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് അത് കോൺഗ്രസിന് UDFന് അനുകൂലമാവുമെന്ന് നമുക്ക് പറയാനൊന്നും കഴിയുകയില്ല. അതൊക്കെ ആളുകൾ വേറെ ഒരു കാര്യങ്ങൾ ചിന്തിക്കും. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ച് ആ ഒരു മണ്ഡലം മാത്രം നമ്മളെടുക്കുമ്പോൾ ഇത് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രം. അൻവർ പഴയ കോൺഗ്രസ് നേതാവായിരുന്ന ആളല്ലേ അവിടെ. സത്യം അന്ന് അൻവർ മത്സരിച്ചപ്പോഴും എത്രയോ കോൺഗ്രസ്സുകാരെ വോട്ട് കിട്ടിക്കണം. കാരണം കോൺഗ്രസ് വളരെ കാലം പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ അൻവറിന് വ്യക്തിബന്ധങ്ങളുണ്ട്. തൊട്ടടുത്ത ഏറനാട് മണ്ഡലത്തിൽ അൻവർ നേരത്തെ മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അതിന് CPMകാർ CPI സ്ഥാനാർത്ഥിയായിരുന്നു, LDF സ്ഥാനാർത്ഥി. കാലുവാരിയതാണെന്ന് വ്യക്തമായി മനസ്സിലാവും. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു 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 സന്ദർഭം വരുമ്പോൾ അങ്ങനെ ആരും നിർദ്ദേശ ഇതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറയാനുള്ളൊരു ധൈര്യം കോൺഗ്രസ് നേതൃത്വത്തിന് ഇല്ല. പക്ഷേ ലീഗുകാർക്കുണ്ട് നമുക്ക് മനസ്സിലായി. അതാണ് PV Abdul Wahab വളരെ കൃത്യമായി തന്നെ പറഞ്ഞത്, ഇത് ഞങ്ങൾ തീരുമാനിക്കാം എന്ന് പറഞ്ഞ കാര്യം അങ്ങനെ ആയിരിക്കണം എപ്പോഴും. ശരത്തിൻ്റെ വീട്ടിൽ എന്ത് കാര്യം ചെയ്യണമെന്ന് ഞാൻ വന്ന് ഇവിടെ നിന്ന് വെളിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ ശരത്ത് അംഗീകരിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങളെ വീട്ടിലെ കാര്യം നിങ്ങൾ തീരുമാനിക്കണം. അവിടെയാണ് നമുക്കതിൻ്റെ വേണ്ടത്.
അതെ, ഒരു കേഡർ പാർട്ടിയുടെ ഒരു ലക്ഷണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പ്രകടനം. നേരത്തെ പറഞ്ഞില്ലേ, പലർക്കും പല തീരുമാനങ്ങൾ, പലരുടെയും നമുക്കൊരു പാർട്ടിയിൽ നിന്നാൽ പോലും അവിടെ ഒരു തീരുമാനം, ഇപ്പോൾ ഒരാൾ തീരുമാനമെടുത്താൽ എല്ലാവരും കൈക്കൊള്ളണമെന്നില്ല. ഒരാളെടുത്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് അനിഷ്ടമാണ്, മറ്റൊരാൾക്ക് താങ്ങും, മറ്റൊരാൾ തള്ളും, ആ ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. ഇവിടെയും കൃത്യമായി ഒരു കോൺഗ്രസിന് നിലപാട് വരാത്തത് തന്നെയാണ് ഇപ്പോൾ ആ പാർട്ടി ഇങ്ങനെ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാരണവും ഇത് തന്നെയാണ്.
അതൊരു കളക്റ്റീവ് നേതൃത്വമില്ല. എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണം. അടുത്ത് ഭരണം കിട്ടിയിട്ടുണ്ട് മുഖ്യമന്ത്രിയാവാൻ.
അതെ,
ഇത്രയും പേരും അവിടെ കിടന്ന് ഈ കോഴിക്കോട് കിടന്ന് തള്ളിയത് പോലത്തെ ഒരു അവസ്ഥയായിരിക്കും നാളെ ഇലക്ഷൻ. അഥവാ ഇനി ഭരണം കിട്ടിയാലും 90% ഭരണം കിട്ടാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. ഇതാണ് പോക്കെങ്കിൽ. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ പോലും നമുക്കറിയാം പിന്നെ തമ്മിലടിയായിരിക്കും. കോൺഗ്രസ് ഇവിടെ ഭരിക്കുമ്പോഴൊക്കെ സംഭവിച്ചിട്ടുള്ള ഈ ഗ്രൂപ്പുകൾ, ഈ അടിയും ഗുസ്തിയും എല്ലാവർക്കും കസേര വേണം. മാത്രമല്ല അന്ന് ശക്തമായ ഹൈക്കമാൻഡ് ഉണ്ടായിരുന്നു കോൺഗ്രസ്സിന്. അവർ തീരുമാനിക്കും എന്താണെന്നുള്ളത്. ഇന്ന് ഹൈക്കമാൻഡൊന്നുമില്ല. എന്ത് ഹൈക്കമാൻഡ്? അവിടെ ഹൈക്കമാൻഡിലെ നേതാക്കന്മാർക്ക് ജയിക്കണമെങ്കിൽ ഇവിടെ വയനാട്ടിൽ അങ്ങനെ വന്ന് മത്സരിക്കണം. അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഹൈക്കമാൻഡൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ഇവിടെ ഉള്ളവർ തീരുമാനിക്കും. അതാണ് കേരളത്തെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ നമ്മൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തെ എടുക്കുമ്പോൾ തന്നെ കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാർ നോക്ക്, അവർ ഇലക്ഷൻ എന്നാൽ ജയിക്കും. ഈ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൽ ഇരിക്കണ എത്ര പേര് സ്വന്തം നാട്ടിൽ പഞ്ചായത്ത് ഇലക്ഷൻ എന്നാൽ ജയിക്കുമെന്ന് അന്വേഷിച്ചു നോക്ക്.
പലരും മറ്റേ ഉപദേശക സമിതിയായിട്ടൊക്കെ അതെ
എല്ലാം രാജ്യസഭയാണ്. ഈ എല്ലാം രാജ്യസഭയിൽ കൂടെ വന്നവരാണ്. ഈ അഹമ്മദ് പട്ടേൽ മരിച്ച അഹമ്മദ് പട്ടേലൊക്കെ 6-7 തവണ രാജ്യസഭ വാങ്ങായിരുന്നിട്ടുണ്ട്. കാരണം സ്വന്തം നാട്ടിൽ ഗുജറാത്തിൽ പോയി എന്ന് പഞ്ചായത്ത് ഇലക്ഷൻ എന്നാൽ 10 വട്ടം കിട്ടില്ല. എന്നിട്ട് ഇവരാണ് മറ്റു സംസ്ഥാനങ്ങളിൽ എന്ത് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുന്നത്.
അതെ, അവരാണ് പറഞ്ഞത് കേരളത്തെ തീരുമാനിക്കാൻ വരുന്നത് ഇങ്ങനത്തെ ആൾക്കാരാണ്. ഇപ്പൊ ഉപദേശക സമിതി ആയാലും മറ്റേ പ്രവർത്തന സമിതിയൊക്കെ തീരുമാനിക്കുന്ന ഹെഡുകൾ ഇവരായിട്ടാണ് വരുന്നത്. കേരളത്തോട് തിരിച്ച് പഠിപ്പിക്കേണ്ടത് സത്യം പറയാം എന്താണെന്ന്.
ആണ് ആണ്. കാരണം ഇവിടെ കേരളത്തിലെ നേതാക്കന്മാർ നല്ല ബേസുള്ള താഴെത്തട്ട് ഈ സീനിയേഴ്സൊക്കെ തന്നെ ഇപ്പോൾ KC ഉൾപ്പെടെയുള്ള അവർ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കത് അറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. ഇവർക്കത് അറിയില്ല. ഇത് ഈ കാര്യത്തിൽ അവർ ചെയ്യേണ്ടത് അവർ വളരെ ശക്തമായൊരു നിലപാട് തന്നെ അവരെടുക്കണം.
അത് എടുത്തില്ലെങ്കിൽ ഇത് അപകടം ചെയ്യും. LDFനെ സംബന്ധിച്ച് അവർക്ക് ഒരു സീറ്റ് പോവുക എന്ന് പറയുന്നത് കുറച്ചൊരു തിരിച്ചടി തന്നെയാണ്.
അതെ,
അതുകൊണ്ട് എന്ത് വില കൊടുത്തും അവർ ഈ സീറ്റ് നിലനിർത്താൻ ശ്രമിക്കും. പക്ഷേ അവർ നേരിടുന്ന പ്രതിസന്ധി കൃത്യമായിട്ട് അവിടെ നിർത്താൻ അവർക്കൊരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ്.
മാത്രമല്ല അൻവർ പോയാൽ തങ്ങൾക്കൊരു പുല്ലുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രശ്നം കൂടെയുണ്ട്.
അതാണ്
മാത്രമല്ല അൻവറിനെ പോലെ ഒരാൾ നമുക്കറിയാം എവിടെ പോയാലും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അൻവറിനെ അവിടെ ഒരു ശുദ്ധീകരണം നടത്തി അവിടെ വീണ്ടും ഇത് ആവർത്തിച്ചാൽ മാത്രമേ അൻവർ കൊണ്ടല്ല പാർട്ടിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ജയിച്ചതെന്നൊരു പേര് LDFനടക്കം പറയാൻ പറ്റുള്ളൂ.
ഇവർ ബൈ ഇലക്ഷൻ വരുമ്പോൾ ഇപ്പോൾ LDF ചെയ്യാറുള്ള കാര്യം നമുക്കറിയാമല്ലോ, ഒരു സ്വതന്ത്രനെ പ്രത്യക്ഷപ്പെടുത്തും.
അതെ അതെ,
പിന്നെ സ്വതന്ത്രം നമ്മൾ കാണുകയില്ല. ഇലക്ഷൻ കഴിയുന്നതോടെ പിന്നെ അയാൾ അപ്രത്യക്ഷനാവും, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളായിരിക്കും.
അത് നമ്മൾ കേട്ടിട്ടോ കണ്ടിട്ടോ പോലും ഒരു ഒരാളായിരിക്കും. നമുക്ക് കുറെ പേരുടെ പേരെങ്ങനെ ഓർമ്മ വരും.
അതുകൊണ്ട് അന്നേരം ഡോക്ടർ മത്സരിച്ച്, അതുപോലെ ഒരു ടീച്ചർ കഴിഞ്ഞ
അതെ, നെയ്യാറ്റിൻകരയിലൊരു ഒരാൾ പേര്, അങ്ങനെ കുറെ പേരൊക്കെ ഉണ്ടായിരുന്നു.
ഒരുപാട് പേരുണ്ട്, എല്ലാത്തിനും കൊണ്ടുവരും. അപ്പം പിന്നെ നമ്മൾ കാണില്ല, സ്വതന്ത്രന്മാരാണ് അവർ, സ്വതന്ത്ര പാർട്ടി സ്വതന്ത്രനാണ്.
അതിൽ ഇവർക്കൊക്കെ ഫണ്ടൊക്കെ കൊടുത്തൊക്കെ ഇതൊക്കെ ആയിരിക്കും ചിലപ്പോ.
ആ അത്യാവശ്യം പൈസ കിട്ടും മാർക്സ് പാർട്ടിയിൽ. പിന്നെ അവർക്ക് അല്ല ഈ ജയിക്കുമോ തോക്കുമോ ഇല്ലെന്ന് മാർക്സ് പാർട്ടി നന്നായിട്ട് അറിയാം, അതിനുള്ള സംവിധാനം അവർക്കുണ്ട്.
അതെ അതെ, അല്ല ഇവിടെ അതുകൊണ്ട് തന്നെ ചിത്രത്തിലെ ഇപ്പൊ ഇല്ലാത്തൊരവസ്ഥയാണല്ലോ. ഇപ്പം ഈ ഒരു വിഷയം വന്നപ്പോഴും UDF Anwar നിൽക്കുന്നതല്ലാണ്ട് നിലമ്പൂരിൽ LDFന്റെ ഒരു ചിത്രത്തിൽ ഇല്ലാത്തൊരവസ്ഥയാണ്. അവർ പ്രചരണമൊക്കെ കുഴിപ്പിക്കുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും <laughs> നമുക്ക് അവിടെ പ്രത്യക്ഷയില്ല.
അല്ല അതാണ് അപ്പോൾ LDFനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതുപോലെ 80-ൽ ആര്യാടൻ LDF സ്ഥാനാർത്ഥിയായിരുന്നു. 82-ൽ TK Hamza LDF സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടുണ്ട് അവിടെ. ആ മണ്ഡലമാണ് അത് അവരുടെ വ്യക്തിപ്രഭാവമാണ്, മനസ്സിലായില്ല? അതൊക്കെ അവരുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണ്, അതല്ലാതെ ഒരിക്കലും മറ്റു കോൺഗ്രസിൻ്റെ മാത്രം വോട്ടുണ്ടല്ല. പക്ഷേ ഇവർക്കെല്ലാം അവിടെ അത്തരത്തിലുള്ള വ്യക്തിപ്രഭാവം, ആഴത്തിലുള്ള ബന്ധങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു വലിയ ഘടകം തന്നെയാണ് ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസ് UDF ഇക്കാര്യത്തിലൊരു ശക്തമായ തീരുമാനം എടുക്കണം. കാരണം ഇപ്പം UDF നേരിടുന്ന വലിയൊരു പ്രതിസന്ധി, അവിടെ സ്വന്തം നിലപാട് ശക്തമായ നിലയിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ലീഗ് മാത്രമേ ഉള്ളൂ.
ലീഗ്
മാണി സാറൊക്കെ പോയതോടുകൂടി അവർ വലിയൊരു വിഭാഗം പോയി. പി ജെ ജോസഫിനെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നമുക്ക് അത്ര സുഖമെല്ലാം തോന്നുന്നു. അദ്ദേഹം ആദ്യം വരാറില്ല, പൊതുയിടങ്ങൾ കാണുന്നില്ല. പഴയ ഒരു കേരള കോൺഗ്രസിൻ്റെ ഒരു ശക്തമായ സമ്മർദ്ദം ചെലുത്താനുള്ള കഴിവ് അവർക്ക്, ആ ബാർഗനിങ് പവർ അവർക്ക് നഷ്ടപ്പെട്ടു. അതൊരു വലിയ ഘടകം തന്നെയാണ്. പിന്നെയുള്ളതൊക്കെ ഈ കൊച്ചു കൊച്ചു പാർട്ടികളല്ലേ, പ്രധാനപ്പെട്ട ആരുമില്ലല്ലോ.
അതുപോലെ തന്നെ ഈ ലീഗ് അത്ര നല്ല ടേംസിൽ അല്ലെങ്കിൽ പോലും ഷൗക്കത്തിന്റെ ഒരു കാര്യത്തിൽ അത്രയും ഇടപെടാൻ
അതാണ് അതൊരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ ഷൗക്കത്തിൻ്റെ കാര്യത്തിൽ ലീഗിന് കുഴപ്പമില്ല എന്നാണ്, അതൊരു നല്ല സൂചനയാണ്.
ഇല്ല എന്നുള്ള രീതിയിലാണ്. അതെ
കാരണം ആര്യാടൻ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്തൊക്കെ തന്നെ അദ്ദേഹം ലീഗ് നേതൃത്വത്തിന് അങ്ങനെ അംഗീകരിക്കുന്ന കൂട്ടത്തിലൊന്നും ആയിരുന്നില്ലെന്ന് മാത്രമല്ല, അവിടെ കോൺഗ്രസിന് ശക്തമായ അടിത്തറ ഉണ്ടാക്കാൻ അദ്ദേഹം അവിടെ പ്രവർത്തിക്കുമ്പോൾ അത് അത്രയും ബാധിച്ചിരുന്നത് ലീഗിനെ തന്നെയാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ലീഗ് നേതാക്കന്മാരൊന്നും അദ്ദേഹം ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവർ കാണിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ആദരവൊന്നും അദ്ദേഹം കാണിക്കാനും തോന്നിയില്ല. പക്ഷേ എന്നാൽ ലീഗ് നേതൃത്വം അത് ഉൾക്കൊള്ളുകയും അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ഒരു നല്ല ബന്ധത്തിലാണെന്ന് തോന്നുന്നു. ആരുടെ മുമ്പ് തന്നെ ലീഗ് നേതാക്കൾ ബന്ധമൊക്കെ നല്ലതിന്, പക്ഷേ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം വളരെ കർശനമായി തന്നെ അദ്ദേഹം അക്കാര്യം പറയുമായിരുന്നു. ഞങ്ങളുടെ പാർട്ടിക്കാർ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന രീതിയിലൊക്കെ അദ്ദേഹം പറയുമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഒരു ശൈലിയുണ്ടല്ലോ, അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഈ കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത്, അത് UDF ചെയ്യേണ്ടത്, ഈ കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനം ആദ്യം എടുക്കുക, എന്നിട്ട് കാര്യങ്ങൾ അങ്ങോട്ട് തുടങ്ങുക. അതല്ലാതെ അവർ പറഞ്ഞ് ഇവർ പറഞ്ഞ് ഇവിടെ വന്ന് വിളിച്ച് കേട്ടെന്ന് അത് ഒരു രാഷ്ട്രീയ പാർട്ടി ചേർന്നതല്ല അതൊന്നും. അക്കാര്യത്തിന് ഇവർ CPM കണ്ടുപിടിക്കണം. ഇതുവരെ ആരെങ്കിലും അവിടെ ചെന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുമോ? ഞാൻ തീരുമാനിക്കും, ആ നിങ്ങളുടെ സ്ഥാനാർത്ഥി പറയാൻ ഇറങ്ങി പോകാൻ പറയും അവർ.
അതെ അതെ
മറിച്ച് അക്കാര്യത്തിലൊന്നും ഒരു അപ്പീലും കാണില്ല. അപ്പോൾ അത് ഒരു പിണറായിയുടെ കുറവ് കോൺഗ്രസ്സിലുണ്ട്.
അതെ, ഒരു
അവിടെ പണ്ട് കെ കരുണാകരൻ എ കരുണയൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ ഇപ്പുറത്തങ്ങനെ ആളില്ല.
നാഥനില്ലാ കളരി ഉണ്ടാവുന്നതിന്റെ പ്രശ്നം.
നല്ല കളരി അവിടെ ഉണ്ട്. ഇവിടെ എന്തായാലും അവസാനം അന്തിമ വാക്ക് പറയാൻ പിണറായി വിജയൻ ഇരിപ്പുണ്ട്, അയാൾ പറയും, തീരുമാനിക്കും. ഇപ്പോൾ BJPയെ സംബന്ധിച്ച് അവർക്ക് രാജീവ് ചന്ദ്രശേഖറുണ്ട്, അങ്ങനെ പറയാം. അത് ബോൾഡായിട്ടുള്ള വളരെ ശക്തനായിരുന്ന നേതാവ് അവർക്കുണ്ട്.
അല്ലെങ്കിൽ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെടണം. പക്ഷെ അവര് പോലും ഇതിനെ കേരള നേതൃത്വത്തിന് വിട്ടുകൊടുക്കുകയാണ്.
അവരെ എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്?
അതാണ്, ഒന്നുമില്ല.
അവർക്കിത് പണി അറിയില്ലല്ലോ.
അതെ അതെ.
ഈ പണി അവിടെ ഉള്ളത് പിന്നെ KC വേണമല്ലോ, അങ്ങനെ ഇലക്ഷൻ ജയിച്ചിട്ടുള്ള ഒരാൾ, ബാക്കിയെല്ലാം കണക്കാണല്ലോ. അപ്പോൾ പണി അറിയാൻ പാടില്ലാത്തൊരു സംഘം ഹൈക്കമാൻഡ് അവിടെ നിന്നിട്ട് ഇവിടെ നിങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്ന് പറയാനൊന്നും നടപ്പുള്ള കേസല്ല. ഏതായാലും ഈ ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം നിലമ്പൂർ എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏതായാലും ഇനിയും വന്നിട്ടില്ല. പലപ്പോഴും പ്രഖ്യാപനം വന്നതിന് ശേഷമായിരിക്കും അത് ചൂട് പിടിക്കുക. എങ്കിലും കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ഒരു നിലമ്പൂരിലെ സ്ഥാനാർത്ഥികൾ ആരായിരിക്കും, എന്താണ് അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്തത്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. നമസ്കാരം.